നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും അജണ്ട വളരെ കൃത്യമായിട്ട് തെളിവ് സഹിതം പുറത്തുവിടുകയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ thiruvananthapuram ത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള rajeev chandrasekhar നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഒപ്പമുണ്ടായിരുന്നത് നമ്മുടെ രാജ്യത്തെ വിദേശകാര്യമന്ത്രി. നമ്മൾ ഓർക്കേണ്ടത്, ലോകത്ത് എണ്ണം പറഞ്ഞ വിദേശകാര്യമന്ത്രിമാരിൽ ഒരാളാണ് jaishankar എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ടി പി ശ്രീനിവാസനും. അദ്ദേഹത്തെ അദ്ദേഹം പ്രവർത്തിച്ച മേഖല എന്ന് പറയുന്നത് ഞാൻ ചെറിയ രീതിയിലൊന്ന് പറയാം. ഐക്യരാഷ്ട്ര പരിസ്ഥിതി സംഘടനയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിൽ ഇന്ത്യയുടെ ഗവർണറുമായി ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ ഇന്ത്യൻ അംബാസഡറായും കെനിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായും പ്രവർത്തിച്ചിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ യശസ് ലോകവേദികളിൽ ഉയർത്തിപ്പിടിച്ച മലയാളി ആയതുകൊണ്ട് തന്നെ നമ്മുടെ kerala ത്തിന്റെ അഭിമാനമായിട്ടുള്ള ടി പി ശ്രീനിവാസന് jaishankar ഉൾപ്പെടെയുള്ള ആളുകൾക്കൊപ്പമാണ് rajeev chandrasekhar നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത്? ഇതൊക്കെ ചർച്ച ചെയ്താൽ kerala ത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും കേന്ദ്ര നേതൃത്വം എങ്ങനെയാണ് kerala ത്തെ കാണുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതൊന്നും ചർച്ചയാക്കില്ല. കേന്ദ്ര നേതൃത്വം അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട് ഭാരതീയ ജനതാ പാർട്ടി thiruvananthapuram ത്ത് വിജയിക്കുമെന്ന്. അതിന് കൃത്യമായിട്ട് thiruvananthapuram ത്തെ ജനങ്ങൾക്കുള്ള സന്ദേശമാണ് jaishankar ഇനെ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പറഞ്ഞയച്ചത്. നമ്മുടെ രാജ്യത്ത് വലിയ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്, കൃത്യമായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. എന്നിട്ടും rajeev chandrasekhar ഇന് വേണ്ടിയിട്ട് jaishankar ഇനെ തന്നെ പറഞ്ഞയക്കുന്നത് thiruvananthapuram ത്തെ വളരെ വലിയ വികസനം കേന്ദ്ര നേതൃത്വം കൊണ്ടുവരുമെന്നുള്ള കൃത്യമായ സന്ദേശമാണ് jaishankar ഇനെ thiruvananthapuram ത്തേക്ക് പറഞ്ഞയച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വം thiruvananthapuram ത്തോടും kerala ത്തോടും വിളിച്ചു പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, nirmala sitharaman ഉം ഈ പറയുന്ന thiruvananthapuram ത്ത് തന്നെ വന്നിട്ടുണ്ട്. വളരെ വ്യക്തമാണ് കേന്ദ്ര നേതൃത്വം thiruvananthapuram ത്തെ വികസന കാര്യങ്ങൾ കൊണ്ട് മാറ്റിമറിക്കുമെന്നുള്ള യാഥാർത്ഥ്യം. ഇനി നിഷ്പക്ഷരായിട്ടുള്ള, പ്രത്യേകിച്ച് congress ഇനോട് ചായ്വുള്ള നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. മൂന്ന് തവണയായിട്ട്, മൂന്ന് ടേമായിട്ട്, പതിനഞ്ച് വർഷമായിട്ട് shashi tharoor ഇനെ നിങ്ങൾ എം പി ആക്കി. അദ്ദേഹം കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ആയിട്ടുണ്ട്. എന്നിട്ടും thiruvananthapuram ത്ത് shashi tharoor ഇന്റെതായിട്ടുള്ള യാതൊരു വ്യക്തിമുദ്രയും വികസന കാര്യങ്ങളിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. നേരെ മറിച്ച് സമയം മുന്നോട്ട് പോകുന്നു, കാലം മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്ന വികസനങ്ങൾ മാത്രമേ ഉള്ളൂ. വ്യക്തിമുദ്ര അദ്ദേഹത്തിന് അവിടെ കൊണ്ടുവരാൻ, അതേ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അതേസമയം മൂന്ന് തവണ കൊടുത്തല്ലോ, ഇനി രാജീവ് ചന്ദ്രശേഖറിന് ഒരു അവസരം കൊടുക്കാം. അദ്ദേഹം എന്താണ് ഇവിടെ ചെയ്യുക എന്നുള്ളത് ഓരോ ആളുകളും ചിന്തിച്ചിട്ട് രാജീവ് ചന്ദ്രശേഖറിന് തന്നെ വോട്ട് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ kerala ത്തിൽ മത്സരം നടക്കുന്നത് നരേന്ദ്രമോദിക്കൊപ്പം ആരാണ് ഇരിക്കേണ്ടത് എന്നുള്ളതിനാണ് kerala ത്തിലെ മത്സരം. kerala ത്തിലെ പ്രതിപക്ഷം ഉൾപ്പെടെ അംഗീകരിച്ചു കഴിഞ്ഞു, രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനല്ലേ സുബോധമുള്ള ഓരോ നിഷ്പക്ഷരും വോട്ടു ചെയ്യേണ്ടത്? കൃത്യമായിട്ട് നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയാണെന്നുള്ള സന്ദേശവും thiruvananthapuram ത്തിനും kerala ത്തിനും കേന്ദ്ര നേതൃത്വം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. jaishankar ഇനെ പറഞ്ഞയക്കുന്നു, nirmala sitharaman thiruvananthapuram ത്തേക്ക് പറഞ്ഞയക്കുന്നു. കൃത്യമായിട്ട് thiruvananthapuram ത്ത് ഈ rajeev chandrasekhar വിജയിച്ചാൽ ഒരു മാറ്റമുണ്ടാവും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.